പപ്പുമോൻ യാത്രയിലാണ്, ഒരു അന്തവും കുന്തവുമില്ലാത്ത യാത്ര. രാഹുൽ ഗാന്ധി എവിടെയാണ് എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ തവണയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വിയറ്റ്നാമിൽ പോകുന്നത് എന്ന പരിഹാസമാണ് ഇപ്പോൾ കൂടുതലായും ഉയർന്നു വരുന്നത്. രാഹുലിന്റെ തുടർച്ചയായ വിയറ്റ്നാം സന്ദർശനങ്ങൾ സംശയകരമാണെന്നും എന്തിനാണ് നിരന്തരം ഈ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യത്തേക്ക് പോകുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് വെളിപ്പെടുത്തണമെന്നുമാണ് bjp ആവശ്യപ്പെടുന്നത്. ഹോളി ആഘോഷത്തിൽ പോലും പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധി അപ്രത്യക്ഷനായതോടെയാണ് രാഹുൽ വീണ്ടും വിദേശത്തേക്ക് പോയെന്ന വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ പരിപാടികളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നത് ശ്രദ്ധേയമാണ്. പപ്പുവിന്റെ നേതൃത്വത്തെക്കുറിച്ചും രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും ആരേലും ചോദ്യം ചെയ്താൽ അവരെ വർഗീയവാദിയാക്കും. നാളെയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് ഈ അമുൽ ബേബിയെ കുറിച്ച് പറഞ്ഞു വെക്കുന്നവരോട് ചോദിച്ചു പോവുകയാണ്. ഇന്ത്യയുടെ ആത്മാവിൽ നിന്നും അതിന്റെ മൂല്യങ്ങളിൽ നിന്നും അതിന്റെ ഏറ്റവും പവിത്രമായ പാരമ്പര്യങ്ങളിൽ നിന്നും സ്ഥിരമായിട്ട് അകന്നു നിൽക്കുന്ന ഒരു നേതാവിന് ഈ രാജ്യത്തെ നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ചോദിക്കാനുള്ളത്. പപ്പുമോൻ എന്ന ഓമന പേര് മാത്രം കേട്ട് വളർന്നതുകൊണ്ട് ആർക്കും തന്നെ ഒരു വിലയുമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് congress പാർട്ടി രാഹുലിനെ രാഹുകാലത്തിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങ് അമേരിക്കയിലേക്ക് പറത്തിവിട്ടത്. പക്ഷേ അന്ന് അമേരിക്കയ്ക്ക് പറത്തിയപ്പോൾ പപ്പുമോൻ ഇതൊരു സ്ഥിരം പരിപാടിയാക്കുമെന്ന് സ്ഥലത്തെ പ്രധാന congress പയ്യന്മാർ പ്രതീക്ഷിച്ചു കാണില്ല. എന്തായാലും നമ്മുടെ പപ്പുമോൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി യാത്രയിലാണ്. എന്തിനു വേണ്ടിയെന്നോ ആർക്ക് വേണ്ടിയെന്നോ congress നേതൃത്വത്തിന് പോലും അറിയാത്ത യാത്രകൾ. കക്ഷിക്ക് നമ്മുടെ ഭാരതത്തിൽ നിൽക്കാൻ തീരെ താല്പര്യമില്ലത്രേ. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി വീണ്ടും വിയറ്റ്നാമിലേക്ക് പോയത്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം നടന്നുകൊണ്ടിരിക്കെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ നടപടി വിവാദമായി മാറിയിരിക്കുകയാണ്. പുതുവത്സരാഘോഷങ്ങൾക്ക് പുറമെ ഹോളിയും രാഹുൽ വിയറ്റ്നാമിലാണ് ആഘോഷിച്ചത് എന്ന് കേട്ടതായിട്ടാണ് bjp നേതാക്കൾ പറയുന്നത്. നിരന്തരം ആ രാജ്യത്തേക്ക് പോകുന്നത് ആകാംക്ഷ ഉണ്ടാക്കുന്നതായും B J P M P പറയുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചതിനെ തുടർന്ന് രാജ്യം ഒരാഴ്ച ദുഃഖാചരണം പ്രഖ്യാപിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വിയറ്റ്നാമിൽ അവധി ആഘോഷത്തിന് പോയത്. വിയറ്റ്നാമിന്റെ സാമ്പത്തിക മാതൃക പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാഹുൽ നിരന്തരം അവിടേക്ക് പോകുന്നത് എന്നാണ് മുതിർന്ന congress നേതാവായിട്ടുള്ള ഹരീഷ് റാവത്ത് പറയുന്നത്. എന്നാൽ അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ആഭ്യന്തരമന്ത്രി AMITSHAH രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഒരു കണക്ക് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള നാല് വർഷങ്ങളിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് തവണയാണ് രാഹുൽ ഗാന്ധി വിദേശയാത്ര നടത്തിയത്. ആ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ രാഹുൽ പോലും ഞെട്ടി. രാഹുൽ മാത്രമല്ല, ഇതെന്ത് കൂത്ത് എന്ന ചിന്തയിലായി congress നേതാക്കൾ. രണ്ടായിരത്തി പതിനാല് മുതൽ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവായി അവതരിപ്പിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി പാർലമെന്റിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും നടത്തുന്ന പ്രസ്താവനകൾ രാജ്യത്തിന്റെ അഖണ്ഡതയെയും പരമാധികാരത്തെയും അന്തസ്സിനെയും ചോദ്യം ചെയ്യും വിധമാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും രാഹുൽ മറ്റാരുടെയൊക്കെയോ കൈകളിലെ പാവയെ പോലെയാണ് പെരുമാറാറുള്ളത്. സ്വന്തമായ തീരുമാനങ്ങളോ അഭിപ്രായങ്ങളോ അദ്ദേഹത്തിനുള്ളതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല, ശത്രു രാജ്യങ്ങൾ രാഹുലിനെ സമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയിക്കത്തക്ക വണ്ണമാണ് രാഹുലിന്റെ വാക്കും പ്രവൃത്തികളും. ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ വിദേശ യാത്രകളും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന വ്യക്തികളും സംഘടനകളും സ്വീകരിക്കുന്ന നിലപാടുകളും രാഷ്ട്ര താല്പര്യങ്ങളെ ഹനിക്കുന്നതാണ് എന്നതാണ് നിർഭാഗ്യകരമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ വിയറ്റ്നാം യാത്രയെയും സംശയിക്കേണ്ടിയിരിക്കുന്നു.